അടുത്ത കാലത്തായി മലയാള സിനിമയിൽ വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ട താരമാണ് ദിലീപ് വൻ ബജറ്റിൽ ഒരുക്കിയ ചിത്രങ്ങൾ പോലും തിയേറ്ററുകളിലേക്ക് ആളുകളെ കയറ്റിയില്ല ഒരു കാലത്ത് തുടർ വിജയങ്ങളിലൂടെ റെക്കോർഡ് നേടിയ താരത്തിന്റെ ചിത്രങ്ങൾ ഒ ടി ടിക്കാർ പോലും എടുക്കാത്ത സാഹചര്യമുണ്ടായി രാമലീല എന്ന ദിലീപ് ചിത്രത്തിന് ശേഷം ദിലീപിൻ്റേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ മിക്കവയും പരാജയമായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെയാണ് ദിലീപിന് വ്യക്തി ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും തിരിച്ചടി നേരിടാൻ തുടങ്ങിയത് മോശം കാലത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും വരാനിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി അടക്കമുള്ള ചിത്രങ്ങളിൽ വലിയ പ്രതീക്ഷയുണ്ട് സിനിമകൾ വിജയത്തിലേക്ക് എത്തുന്നില്ലെങ്കിലും ദിലീപ് ഇന്നും കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് എന്നതിൽ സംശയമില്ല അതേസമയം സമീപകാലത്തായി ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ അതിഥിയായും ദിലീപ് പങ്കെടുക്കാറുണ്ട് അടുത്തിടെ സി കേരളം ചാനലിൽ അഭിനയിച്ച സൂപ്പർ ഷോയിൽ ദിലീപ് എത്തിയതിൻ്റെ വീഡിയോയും ഇപ്പോൾ വൈറലാണ് ലക്ഷ്മി നക്ഷത്ര അവതാരകയായ ഷോയിൽ ദിലീപിനൊപ്പം അതിഥികളായി നവ്യ നായരും സുരാജ് വെഞ്ഞാറമൂടും ധ്യാൻ ശ്രീനിവാസനും എത്തിയിരുന്നു ദിലീപും നവ്യയും എത്തിയതോടെ ഇരുവരും അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രമായ പാണ്ടിപ്പടയിലെ രംഗങ്ങൾ വേദിയിൽ റീക്രിയേറ്റ് ചെയ്തു ഇത് സോഷ്യൽ മീഡിയയിലും നിമിഷ നേരം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു ദിലീപ് വരുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട് ദിലീപ് സിനിമാ രംഗത്തേക്ക് അതിശക്തമായി വരുമെന്ന് അഭിപ്രായപ്പെട്ടവരാണ് കൂടുതൽ പേരും എന്ത് കുറ്റപ്പെടുത്തിയാലും ദിലീപ് ആശാൻ ചെയ്തു വെച്ച കോമഡി ഒന്നും ഇതുവരെ ആർക്കും അതിനുമേലെ ചെയ്തു വയ്ക്കാൻ പറ്റിയിട്ടില്ല മലയാള സിനിമയുടെ നെറുകയിലിരുന്ന ഒരു മനുഷ്യൻ ഇപ്പോ ചാനലിൽ കിടന്നു മെഴുകുന്നു എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഇങ്ങേര് ചെയ്യുന്ന കോമഡി ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്നും ആളുകൾ കമന്റ് ചെയ്യുന്നു ഇതോടൊപ്പം നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുള്ള വിമർശനവും ചിലർ പങ്കുവെക്കുന്നുണ്ട് ദിലീപിന് മാത്രമല്ല നവ്യ നായരും അനാവശ്യമായി വിമർശിക്കപ്പെടുന്നുണ്ട് നവ്യയുടെ തൊലിക്കട്ടി അപാരം ഉള്ള കുറ്റം മൊത്തം പറഞ്ഞിട്ട് ദിലീപിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത് ദിലീപേട്ടൻ പാവം നവ്യ എത്ര കുറ്റം പറഞ്ഞതാ അതൊന്നും മനസ്സിൽ വെക്കാതെ അവരോട് എന്ത് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത് ദിലീപേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയപ്പോൾ അത് ഏട്ടൻ ചെയ്തതാണെന്ന് വിശ്വസിച്ച് എന്തൊക്കെയോ പറഞ്ഞു അതും അത്രയ്ക്കും അറിയുന്ന ദിലീപേട്ടനെ കുറിച്ചാണ് ആ പറഞ്ഞത് അന്ന് തൊട്ട് എനിക്ക് ദിലീപേട്ടനെ ഇഷ്ടമല്ല എന്നായിരുന്നു മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത് അതേസമയം ദിലീപ് അറസ്റ്റിലായപ്പോൾ ഞെട്ടിപ്പോയി എന്നും പരാതിയിൽ ഉറച്ചുനിന്ന അതിജീവിതയെ അഭിനന്ദിക്കുകയുമാണ് നവ്യ നായർ ചെയ്തത് അല്ലാതെ ദിലീപിനെ കുറ്റം പറഞ്ഞിട്ടില്ല അന്നത്തെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുമെന്നും ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്